ഇറാനെതിരെയുള്ള ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെ ആക്രമണത്തിൽ ഇരു രാജ്യങ്ങളും പഠിച്ചൊരു പാഠമുണ്ട്. ഇറാന്റെ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇപ്പോഴും ഞെട്ടലിലാണ്. അമേരിക്കയാണ് സീസ്ഫയറുമായി ബന്ധപ്പെട്ട, അതായത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ വ്യക്തത വരുത്തിയത്. പക്ഷേ ഇറാന് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ വലിയ രീതിയിൽ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അവരും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിൻ്റെ കയ്യിലുള്ള ഫൈറ്റർ ജെറ്റുകളിൽ 80%-ലധികം ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ ഉപയോഗിച്ചിട്ടും ഇറാന് കാര്യമായ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ഇസ്രയേലിനെ പ്രകോപനം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ്. ഹമാസിനെതിരെയും അല്ലെങ്കിൽ ഹൂതികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഒക്കെ ഇസ്രയേൽ നടത്തി വരുന്ന അതിക്രമം, വലിയ തോതിലുള്ള അക്രമം, അത് ഇറാനെതിരെ നടത്താൻ കഴിയാത്തതിൻ്റെ വിഷമവും അതിൻ്റെ എല്ലാ രീതിയിലുള്ള ജാള്യതയും ഇസ്രയേലിനുണ്ട്. നമുക്കറിയാം, ലോകത്ത് അമേരിക്ക പറയുന്നത് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ് എന്ന രീതിയിൽ ഒരു രീതി ഇസ്രയേലും അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളും ചേർന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. അതെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി നിന്ന ഇറാന് കൂടുതൽ കരുത്ത് പകരുന്ന രീതിയിൽ, ഇറാനും ഇറാന്റെ പ്രോക്സി സഖ്യത്തിനും കൂടുതൽ കരുത്ത് പകരുന്ന രീതിയിൽ ഇറാൻ ഒരു മുന്നണിയെ തന്നെ നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. റഷ്യയും ചൈനയും അതുപോലെ ഇറാനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഈ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളെ നേരിടാൻ, തീവ്ര വലതുപക്ഷ ഗവൺമെന്റിനെ നേരിടാൻ ശക്തമായ നീക്കവുമായി ഇറാൻ എത്തുകയാണ്. അത് ഒരു ലെഫ്റ്റ് ലിബറൽ നയമാണോ എന്ന് ചോദിച്ചാൽ പരിപൂർണമായി പറയാൻ കഴിയില്ലെങ്കിലും എക്സ്ട്രീം റൈറ്റ് വിങ്ങിനെ നേരിടാൻ ഒരു ഗ്രൂപ്പ്, അതായത് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പിനും അതീതമായിക്കൊണ്ടൊരു ഗ്രൂപ്പിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിലാണ് ഇറാൻ എവിടെയാണോ ദുർബലം പറ്റിയിരിക്കുന്നത്, ദുർബലാവസ്ഥയുള്ളത്, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ റഷ്യയിൽ നിന്നും കാർഗോ വിമാനങ്ങൾ ഇറാനിലേക്ക്, ടെഹ്റാനിലേക്ക് എത്തിച്ചിരിക്കുന്നു. ചൈനയിൽ നിന്നും കൃത്യമായി എയർ ഡിഫൻസ് സിസ്റ്റം കൃത്യമായി എത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇറാന് ആണവ സമ്പുഷ്ടീകരണ കാര്യത്തിൽ ഇറാനെ ചൊടിപ്പിക്കാൻ ഇനി ഇസ്രയേലിന് കഴിയില്ല. ഇസ്രയേലിന്റെ സംവിധാനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാം മോസ്റ്റ് അപ്ഗ്രേഡഡ് ആയിട്ടുള്ള വെർഷനുമായി റഷ്യയും ചൈനയും എത്തുകയാണ്. ഇറാന്റെ പക്കലുള്ളത് എന്ന് പറയുന്നത് അത്യാധുനിക ഡ്രോണുകളും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. അത് കൃത്യമായും ഉപയോഗിച്ചിട്ടുണ്ട്.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാശനഷ്ടം വിതയ്ക്കുന്ന അവരുടെ അയൺ ഡോമുകളെല്ലാം തകർക്കപ്പെടുന്ന സാഹചര്യം ഇറാൻ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഇത്തരത്തിലുള്ള അത്യാധുനികമായിട്ടുള്ള സൂപ്പർസോണിക് മിസൈലുകൾ ഉള്ളത് കൊണ്ടാണ്. അത് കൃത്യമായി ടെഹ്റാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. എന്നാൽ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ കാര്യത്തിൽ അവർ അല്പം പിന്നോട്ടാണ്, അവർ അപ്ഗ്രേഡഡ് അല്ല. ആ കാര്യത്തിലാണ് ഇപ്പോൾ റഷ്യയും ചൈനയും സഹായവുമായി എത്തിയിരിക്കുന്നത്. നേരത്തെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇറാന് കൊടുത്ത പിന്തുണ എന്നത് ചെറിയ കാര്യമല്ല. എങ്ങനെയാണോ നാറ്റോ സഖ്യം വലിയ തോതിൽ ആധിപത്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിന് ബദൽ എന്ന സംവിധാനത്തിലേക്കാണ് ബ്രിക്സ് സഖ്യം നീങ്ങുന്നത്. ബ്രിക്സ് നേരിട്ട് ഒരു രീതിയിലും കടന്നാക്രമണത്തിന് തയ്യാറല്ലെങ്കിലും ഇറാന്റെ ഈ പദ്ധതി അത് പരിപൂർണമായി വിജയിപ്പിച്ചെടുക്കാനുള്ള ലക്ഷ്യബോധത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്.